ടങ് ട്വിസ്റ്റർ കളിക്കാത്ത ആരും ഉണ്ടാവില്ലല്ലേ? ഇന്നലത്തെ ബിഗ് ബോസിൽ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ ജിന്റോയ്ക്കിട്ട് നൈസായിട്ടൊരു പണി കിട്ടി കേട്ടോ. ജിന്റോയ്ക്ക് കിട്ടിയ പേപ്പറിൽ പേര് മണി പണി മണല് പണി എന്നാണ് എഴുതിയിരുന്നത്. ജിന്റോ പേപ്പർ കിട്ടിയപ്പോ തന്നെ ദൈവമേ ഈശ്വര എന്നൊക്കെ വിളിച്ചേ. അപ്പൊ ലാലേട്ടനെ അങ്ങനെയാണോ അതിൽ എഴുതിയിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് കളിയാക്കി. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടും ജിന്റോ അത് പറഞ്ഞിട്ട് തെറ്റിപ്പോകുന്നുണ്ടായിരുന്നു. അവസാനം ലാലേട്ടൻ ഇടപെട്ട് ജിന്റോ എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിച്ചു. ജിന്റോ ആണെങ്കിൽ ആ സുഖമാ ലാലേട്ടാ, ആ ഇപ്പൊ എല്ലാം മനസ്സിൽ നിന്ന് പോയില്ലേ, ഇനി ഒന്നും കൂടി പറഞ്ഞേ, നോക്കരുത് നോക്കാതെ ഒന്നും കൂടി പറഞ്ഞേ. അങ്ങനെ പറഞ്ഞപ്പോ നേരത്തെ മൈൻഡിൽ ഉണ്ടായിരുന്നത് ജിന്റോ കറക്റ്റ് ആയിട്ട് തന്നെ പറഞ്ഞു കേട്ടോ. അഞ്ച് തവണ കറക്റ്റ് ആയിട്ട് പറഞ്ഞു, നല്ല രീതിയിൽ തന്നെ പറഞ്ഞു. എല്ലാരും കൈയടിച്ചു. ജിന്റോ തന്നെ ഞെട്ടിപ്പോയി, ഏ എനിക്കിത് പറയാൻ പറ്റിയോന്നായിപ്പോയി. കാരണം ആദ്യമൊക്കെ പറഞ്ഞിട്ട് കുറെ തെറ്റിപ്പോയി, എല്ലാവരും നല്ല ചിരിയായിരുന്നു. ഇങ്ങനെയുള്ള രസകരമായിട്ടുള്ള ടാസ്ക് ഒക്കെ കൊടുക്കുമ്പോഴാണ് നമ്മൾ പ്രേക്ഷകർക്കും കാണാൻ നല്ലൊരു രസം തോന്നുന്നത്. പറയാൻ വലിയ ടാസ്ക് ഒന്നും അല്ലെങ്കിലും ഇങ്ങനെയുള്ള ടാസ്കുകളാണ് എല്ലാവരുടെയും ആ ടെൻഷനും സ്ട്രെസ്സൊക്കെ മാറി ഒന്ന് കൂളാവാൻ സഹായിക്കുന്നത്. എന്താണെങ്കിലും ഇനി ഫൈനലിലേക്ക് കുറച്ച് ദിവസങ്ങളിലേ ഉള്ളൂ. ലൈവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.